ഹായ്, ഇന്ന് നമുക്ക് ഒരു അടിപൊളി സൂപ്പർ ടേസ്റ്റി പ്രോൺസ് ബിരിയാണിയുടെ വീഡിയോ കണ്ടാലോ. പ്രോൺസ് ബിരിയാണി ഞാൻ പല ടൈപ്പിലുണ്ടാക്കാറുണ്ട്, പക്ഷേ അതിലെനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് തോന്നിയ ഒരു ബിരിയാണിയാണിത്. അപ്പോൾ ഈ സ്പെഷ്യൽ പ്രോൺസ് ബിരിയാണി ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. അതിനായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു കിലോ പ്രോൺസ് എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് നന്നായി വാഷ് ചെയ്ത് ഡ്രെയിൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഈ പ്രോൺസ് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് കൂടി ആഡ് ചെയ്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് നാല് സവാള വേണം. സവാള നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അതിനുശേഷം സവാള നമുക്കങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു മസാല ഗ്രേവി തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ഐറ്റംസ് വേണമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്ന് ചതച്ചെടുക്കണം. ഞാനിവിടെ ഒരു കുടം വെളുത്തുള്ളി, നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില വേണം. ഇനി നമുക്ക് ഈ മസാലയ്ക്ക് വേണ്ടി കുറച്ച് സ്പൈസസ് ആവശ്യമുണ്ട്. ഞാനിവിടെ ഒരു രണ്ട് കഷ്ണം കറുവപ്പട്ട, നാലഞ്ച് ഏലക്ക, ബേ ലീവ്സ്, പിന്നെ കുറച്ച് ഗ്രാമ്പും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിലിലേക്ക് നമുക്ക് ഒരു മൂന്ന് ഏലക്ക, രണ്ട് ചെറിയ കഷ്ണം കറുവപ്പട്ട, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പച്ചപ്പ് മാറും വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് തക്കാളിയിലെ വെള്ളം ഇറങ്ങുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്ത് കൊടുക്കാം. മൊത്തത്തിൽ ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് മാറ്റി വയ്ക്കണം. നമുക്ക് ദം ചെയ്യാൻ വേണ്ടി ആവശ്യമുണ്ട് ഇനിയും കേട്ടോ. മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഹാഫ് ഗ്ലാസ് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മൂടി വെച്ചങ്ങ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പ്രോൺസിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഈ വെള്ളമെല്ലാം വറ്റി നമുക്ക് ഗ്രേവി തിക്കായി കിട്ടണം. നമ്മുടെ ഗ്രേവിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി മസാല നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ പ്രോൺസ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയുള്ള റൈസ് പ്രിപ്പയർ ചെയ്യാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് ഗ്ലാസ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ലോങ് ഗ്രെയിനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. റൈസ് നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് കുതിർത്തെടുക്കണം. ഇനി നമുക്ക് റൈസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. വെള്ളം നന്നായി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഹാഫ് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കറുവപ്പട്ട, ബേ ലീവ്സ്, അഞ്ചാറ് ഗ്രാമ്പു, നാലഞ്ച് ഏലക്ക എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സവാള ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പത്ത് കാഷ്യൂനട്ട് കൂടി ആഡ് ചെയ്ത് കൊടുക്കാവേ. ഞാനിവിടെ കാഷ്യൂനട്ട് ഫ്രൈ ചെയ്യാതെയാണ് റൈസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ബിരിയാണിക്ക് തരുന്നത് കേട്ടോ. അങ്ങനെ റൈസ് നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റൈസ് ഒന്ന് ദം ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. പാത്രത്തിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് ഞാൻ ഒരു തക്കാളി റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ പ്രോൺസ് മസാല അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഓവർ ഡ്രൈ ആയിട്ട് ജ്യൂസി എഫക്റ്റ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടൊമാറ്റോ കട്ട് ചെയ്ത് വെക്കുന്നത്. ഇത് നമ്മുടെ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പ്രോൺസ് മസാല അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു ലെയർ റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബിരിയാണിക്ക് ഒരു യെല്ലോയിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പാലിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുതിനയില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ലെയർ കൂടി റൈസ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ഈ സെയിം പ്രോസസ്സ് തന്നെ ചെയ്യാം. ടോപ്പിംഗ് എല്ലാം ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് ദം ചെയ്തെടുക്കാം. ഇനി ഇത് ഏകദേശം ഒരു ഫൈവ് മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ദം ചെയ്തെടുക്കാം. അതിനുശേഷം ഫൈവ് മിനിറ്റ്സ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ദം ചെയ്യുക. പിന്നെ അങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്തിടുക. ഓപ്പൺ ചെയ്യാൻ പാടില്ല. പതിനഞ്ച് മിനിറ്റിന് ശേഷം മാത്രമേ ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. ഇതാ ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല മസാലയുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ബിരിയാണിയാണിത്. എല്ലാവരും അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക കേട്ടോ. Thanks for watching.